നമുക്ക് നിധിയുടെ സുധീഷിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പൊ നമുക്ക് വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് വല്ലാത്തൊരവസ്ഥയിലായി പോയി ഹരീഷ്. കാരണം നീതുവിനെ ഹരീഷ് വിളിച്ചിട്ട് വന്നൊന്നുമല്ല വർക്ക്ഷോപ്പില്, അവള് പോവാനായിട്ട് തയ്യാറായതുമില്ല. ആ സമയത്താണ് നീതുവിന്റെ അച്ഛൻ അങ്ങോട്ട് വരുന്ന ദേഷ്യപ്പെടുന്നേ. എടാ, നീ എന്റെ മോളെ ഇവിടെ പിടിച്ചു വെച്ചിരിക്കുവല്ലേടാ, നിനക്ക് നാണം ഉണ്ടോടാ എന്റെ മോളെ ഇങ്ങോട്ടേക്ക് വിളിക്കാനായിട്ട്? അവസാനം ഹരീഷിന് സഹിയിട്ടു. ഹരീഷ് പറഞ്ഞു, ഇതേ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ, ഞാൻ നിങ്ങളുടെ മോളെ ഇവിടെ പിടിച്ചു വെച്ചിട്ടൊന്നുമില്ല, ഞാൻ വിളിച്ചിട്ടും അല്ല ഇവിടെ ഇങ്ങോട്ടേക്ക് വന്നേ. ഇവളെ വേണമെങ്കിൽ നിങ്ങൾ വേണം നന്നായിട്ട് വളർത്താനായിട്ട്, അല്ലാതെ എന്നെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എടാ എനിക്കറിയാടാ, നീയും കൊള്ളാം നിന്റെ വീട്ടുകാരും കൊള്ളാം. എന്റെ മോളെ നൈസായിട്ട് ഒതുക്കത്തിൽ നിന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകാനുള്ള പുറപ്പാടല്ലേ, അത് ഈ ജന്മത്ത് നടക്കില്ലടാ. അപ്പോഴേക്ക് ഹരീഷ് പറഞ്ഞു, ഇതേ വെറുതെ കടയിൽ വന്ന അനാവശ്യം പറഞ്ഞാണ്ടല്ലോ, എന്നെ പറഞ്ഞാൽ സഹിക്കും, പക്ഷെ എന്റെ വീട്ടുകാരെ പറഞ്ഞാണ്ടല്ലോ എനിക്ക് സഹിക്കാൻ പറ്റില്ല. എന്ത് ചെയ്യൂടാ, എന്ത് ചെയ്യുന്നു കാണിച്ചു തരാം. അപ്പോഴേക്കും നീതു പറഞ്ഞു, അച്ഛാ വേണ്ടച്ചാ, പ്രശ്നം ഉണ്ടാക്കരുത്, ഞാനാണ് ഇങ്ങോട്ടേക്ക് വന്നേ, അല്ലാതെ ഹരീഷ് എന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചല്ല, ഇങ്ങോട്ട് വാടിയെന്ന് പറഞ്ഞാൽ കയ്യേൽ അങ്ങോട്ട് പിടിച്ചു. അതിനുശേഷം അയാൾ ഓട്ടോറിക്ഷ കയറ്റിക്കൊണ്ട് പോവാണ്. നീതു ദയനീയമായിട്ട് ഹരീഷിനെ ഒന്ന് നോക്കി. ഹരീഷിന് നല്ല ദേഷ്യമായിരുന്നു, അവള് കാരണം താൻ ചീത്ത കേൾക്കേണ്ട വന്നല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പോഴേക്കും ചന്തു പറഞ്ഞു, അത് ചേട്ടാ പാവം നീതു, അവളെ കൂട്ടിക്കൊണ്ട് പോയത് കണ്ടില്ലേ അവളുടെ അച്ഛൻ, എന്നാ നീ പോയി സങ്കടം തീർത്തിട്ട് വാടാ. ഇതെന്ത് വർത്താനാ ചേട്ടാ പറയണേ, ഒന്നും അല്ലേലും ചേട്ടനെ ഭയങ്കര ഇഷ്ടമല്ലേ അവൾക്ക്. ദേ മിണ്ടരുത്, അവന്റെ ഒരു ഇഷ്ടവും പ്രേമം വന്നിരിക്കുന്നു. അതുകൊണ്ടെന്താ അങ്ങേരുടെ വായിരിക്കുന്ന ചീത്ത മൊത്തം ഞാൻ കേൾക്കണ്ട് വന്നില്ലേ. ദേ ഇനി ഇമ്മാതിരി പരിപാടിയായിട്ട് വന്നാണ്ടല്ലോ, അവള് വന്നു കഴിയുമ്പം മേലെ അവളെ ഇവിടെ കയറ്റിയിരുത്തില്ലെന്ന് ഞാൻ പറഞ്ഞാ നിന്റെ തലയിലേക്ക് കേറത്തില്ലല്ലേ. അത് പിന്നെ സോറി ചേട്ടാ, സോറി, മിണ്ടാതെ പോയിക്കോ അവിടുന്ന് പറഞ്ഞിട്ട് ഹരീഷ് ചീത്ത പറയാണ്. അങ്ങനെ രാത്രിയായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ സുധീഷിന് കഴിക്കാനുള്ള ആഹാരമൊക്കെ എടുത്തോണ്ട് നിധി വരുവാണ്. അങ്ങനെ ആഹാരം കൊടുത്തു കഴിഞ്ഞിട്ട് നിധി അവിടെ ഇരുന്ന് കരയുന്ന സമയത്ത് സുധീഷ് ചോദിച്ചു, എന്താ കാര്യം? അല്ല, 2 ദിവസം കൂടെ ഞാനിവിടെ ഉണ്ടാവുള്ളൂ, അതിനുശേഷം എന്റെ കല്യാണമല്ലേ, എനിക്കിഷ്ടമില്ല വിവാഹം നടക്കാൻ, ആ വിവാഹത്തിന് വേണ്ടിയിട്ട്. ഹാ, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ, കഴിഞ്ഞ ദിവസം തന്നെ പറയുന്നല്ലേ. വീട്ടിൽ പറയാൻ പറഞ്ഞിട്ടോ എനിക്കറിയില്ല എങ്ങനെ പറയണമെന്ന്, ഞാൻ കുറെ പറഞ്ഞു, പക്ഷെ വീട്ടുകാരെ സമ്മതിക്കുന്നില്ല. ഈ വിവാഹത്തിന് അവരെ നിർബന്ധിക്കുക എന്നെ കൊണ്ട്, എനിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. അല്ല സുധീഷിനറിയാവോ, ഞാൻ സ്കൂളിലും കോളേജിലും ഒക്കെ ക്ലാസ് ഫസ്റ്റ് ആയിരുന്നു, പ്ലസ് ടുവിന് ടോപ്പറായിരുന്നു, അതുപോലെ തന്നെ കോളേജിലും ഗോൾഡ് മെഡലിസ്റ്റാണ്. ഇതൊക്കെ എനിക്കറിയാലോ, എന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ. അതെ, എൻ്റെ അംബീഷന് എനിക്ക് ഒത്തിരി വലുതാണ്, കാരണം എനിക്ക് നല്ലതായിട്ട് കുറച്ചുകൂടെ പഠിക്കണം, പിന്നെ ജോലി മേടിക്കണം. പക്ഷെ ഇതിനൊന്നും എൻ്റെ വീട്ടുകാർ സമ്മതിക്കുന്നില്ല. അവർക്ക് എന്നെ പെട്ടെന്ന് കെട്ടിച്ചു വിട്ട് എൻ്റെ ബാധ ഒഴിവാക്കി വിടണം.
ഇത് കേട്ടപ്പം സുധീഷ് പറഞ്ഞു, അല്ല, നമ്മളൊരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അതിന്ന് ആരെയും നമ്മളെ മാറ്റാനായിട്ട് സാധിക്കില്ല. എന്താ സുധീഷ് പറഞ്ഞേ? അല്ല, കല്യാണം വേണോ വേണ്ടോ എന്നൊക്കെ തീരുമാനിക്കുന്ന നിധിയാ. ഞാനോ? അതെ, നിധിക്ക് വേണമെങ്കിൽ ഇനിയും സമയമുണ്ട്, കല്യാണം കഴിഞ്ഞിട്ടൊന്നുമില്ലല്ലോ. കല്യാണം വേണ്ടെന്നങ്ങ് തീരുമാനിച്ചാൽ മതി. പക്ഷെ അത് നടക്കില്ല. അങ്ങനെ കല്യാണം വേണ്ടെന്ന് വെച്ചോണ്ട് എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല. ഇവിടെ നിൽക്കണമെന്ന് ആര് പറഞ്ഞു? അല്ല, ഫ്രണ്ട്സ് ആരെങ്കിലും ഇല്ലേ? വേറെ ദൂരെ പോയി പഠിക്കണമെന്നല്ല പറയണേ. അങ്ങനെയാണെങ്കിൽ ആ വഴിയിലൊന്ന് ചിന്തിച്ചുകൂടെ? ഏതെങ്കിലും ഫ്രണ്ട്സിന്റെ അടുത്തോ അല്ലെങ്കിൽ ഹോസ്റ്റലിലോ പോയി നിൽക്കാലോ. പക്ഷെ അപ്പൊ വീട്ടുകാരോ? 2 ദിവസം കഴിഞ്ഞ് കഴിയുമ്പത്തേനും അവരൊക്കെ ആയിക്കോളൂ. അപ്പൊ തിരികെ വീട്ടിലേക്ക് വന്നാൽ മതി. വീട്ടുകാരോട് പറഞ്ഞാൽ മതി, എനിക്ക് ഈ കല്യാണം വേണ്ടായിരുന്നു, ഇഷ്ടമില്ലാത്തോണ്ടാന്ന്. അപ്പൊ ഞാൻ തിരിച്ചു വരുന്ന കഴിയുമ്പത്തേനും വീണ്ടും അവരെന്നെ കെട്ടിച്ചു വിടില്ലേ? അപ്പത്തേനും ആ ചെറുക്കനെ ഓസ്ട്രേലിയക്ക് പോകേണ്ട സമയമാവില്ലേ? അവൻ പോവില്ലേ? പിന്നെ എന്തിനാ? അത് കേട്ടപ്പോ നിധി പറഞ്ഞു, അല്ല, അങ്ങനെയൊന്നും എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നില്ല. എനിക്ക് ഭയങ്കര ടെൻഷനാ, ഇത്രയും വലിയ റിസ്ക് പിടിച്ച കാര്യങ്ങളൊക്കെ. സ്വന്തം ജീവിതമാന്ന് ഓർത്തോണം, അറിയാലോ. ചിലപ്പോ നമ്മളെടുക്കുന്ന ഒരു തീരുമാനം നല്ലതിന് വേണ്ടിയായിരിക്കും, അല്ലെ ജീവിതകാലം മുഴുവൻ ദുഃഖിക്കേണ്ടതായിട്ട് വരും. ഒരു ദിവസം പോലും അവനോടൊപ്പം സംസാരിക്കാൻ പോലും നിധിക്ക് താല്പര്യമില്ല. അപ്പൊ പിന്നെ ഒന്ന് ഓർത്തു നോക്കിയേ, ഇപ്പൊ നിധിക്ക് വയസ്സ് 22, ഒരു 60-65 വർഷം വരെ അവനോടൊപ്പം ജീവിക്കാന്ന് പറഞ്ഞാല് അത് ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറമല്ലേ? അത് ശരിയായിട്ടുള്ള കാര്യം. അതാ പറഞ്ഞേ, ആലോചിച്ചൊരു തീരുമാനം എടുത്താൽ മതി, എടുത്തു ചാടി ഒന്നും എടുക്കരുതെന്ന്. ഇഷ്ടമില്ലാത്ത കല്യാണത്തിന് വീട്ടുകാരെ നിർബന്ധിക്കും. പക്ഷെ കല്യാണം നടക്കണോ വേണ്ടയോ എന്നൊക്കെ നമ്മളാ തീരുമാനിക്കുന്നത്. നമ്മുടെ അഭിപ്രായമാണ് അതിനകത്ത് വലുത്. ഇനിയിപ്പൊ വീട്ടുകാർ സമ്മതിക്കുന്നില്ലെങ്കിൽ നമ്മൾ നമ്മുടേതായിട്ട് തീരുമാനം എടുക്കണം. ഞാൻ പറഞ്ഞല്ലോ, ഒന്നെങ്കിൽ എവിടെയെങ്കിലും പോയി നിൽക്കണം. കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം, കല്യാണത്തിന് മുഹൂർത്ത സമയമൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി. പിന്നെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യാന്നേ. ഒടുവില് നിധി ആകെപ്പാടെ കൺഫ്യൂഷൻ അടിച്ച് കയറി പോവാണ്. ആ സമയം സുധീഷിന് മനസ്സിലായി അവളുടെ മനസ്സിൽ ഉടക്കിയിട്ടുണ്ട്. ഇങ്ങനെ പോവുകയാണെങ്കിൽ അവളെ കല്യാണം തന്നെ വേണ്ടെന്ന് വെക്കും. നിധി മുറി വന്ന് ഇങ്ങനെ ആലോചിക്കുക, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. സുധീഷ് പറഞ്ഞത് നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷെ തന്നെ കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? തന്റെ വീട്ടുകാർ സമ്മതിക്കുമോ? ഒരിക്കലുമില്ല. വീട്ടുകാരറിഞ്ഞാൽ അത് അതിനേക്കാളും വലിയ പ്രശ്നവും. എന്താ ചെയ്യേണ്ടതെന്ന് ഒരു എത്തും പിടിയും കിട്ടാതെ നിധി ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക. അപ്പോഴാണ് നിധിയുടെ ഫോണിലേക്ക് സൂര്യയുടെ കോൾ വരുന്നത്. ഇങ്ങനെ ഇത് എന്തിനാ ഈ സമയത്ത് വിളിക്കുന്നത്? നല്ല ദേഷ്യമായിരുന്നു. നിധി കോൾ അറ്റൻഡ് ചെയ്തില്ല. നിധി അത് മൈൻഡ് ചെയ്തിരുന്നു. വീണ്ടും വീണ്ടും അവൻ വിളിച്ചോണ്ടിരിക്കണം. ഇവളത് എന്തെടുക്കോ കോൾ എടുക്കാതെ. അങ്ങനെ അങ്ങോട്ട് വിട്ടുകൊടുക്കാൻ സൂര്യ ഉദ്ദേശിച്ചില്ല. സൂര്യ വീണ്ടും വീണ്ടും ഭ്രാന്ത് പിടിച്ചവനെ പോലെ വിളിച്ചോണ്ടിരുന്നു. ഒടുവില് കുറച്ചേരം കഴിഞ്ഞപ്പോ നിധി ഓർത്തു, ഇങ്ങേർക്ക് ഭ്രാന്താന്ന് തോന്നുന്നത്, ഇങ്ങേരെ കൊണ്ട് ഒരു സമാധാനം ഇല്ലല്ലോ. അപ്പോഴേക്കാണ് സാന്ദ്ര അങ്ങോട്ട് കയറി വരുന്നത്. സാന്ദ്ര വന്നിട്ട് നിധി, നീ ഇതെന്തെടുക്കുവാ? എത്ര വട്ടം സൂര്യ വിളിച്ചു, ദേ സൂര്യ ലൈനിലുണ്ട്, നീ സംസാരിക്കും. ഓഹ്, എന്റെ ചേച്ചി എന്തിനാ അത്, ദേ സംസാരിക്കാൻ പറയാണ്. ഒടുവില് സൂര്യയുടെ കോള് എടുക്കുവാണ്. സൂര്യ വിളിച്ചിട്ട് പറഞ്ഞു, എന്താ നീ കാണിക്കണേ? നിന്നെ എത്ര വട്ടം നിന്റെ ഫോണിലേക്ക് ഞാൻ വിളിച്ചു. അത് പിന്നെ ഞാൻ ഉറങ്ങുമായിരുന്നോ? ഇത്ര പെട്ടെന്നോ? അപ്പോഴേക്ക് സാന്ദ്ര പറഞ്ഞു, ഞാൻ പോയിട്ട് പിന്നെ തിരിച്ചേറി വരാന്ന് പറയണ. അങ്ങനെ സാന്ദ്ര അങ്ങോട്ട് ഇറങ്ങിപ്പോയി. നിന്റെ ഉറക്കം സമയം 10 മണി പോലും ആയില്ലല്ലോ. അല്ല, നീ ഉറങ്ങുവാണെങ്കിൽ ഇപ്പം നിന്റെ ചേച്ചി വന്നു കഴിഞ്ഞപ്പോ തന്നെ നീ അവിടെ ഇരിക്കുവാന്നാണല്ലോ പറഞ്ഞത്. അല്ല, ഉറങ്ങിയ ആൾ ഇത്ര പെട്ടെന്ന് അങ്ങനെ എഴുന്നേക്കാൻ വഴിയില്ലോ എന്നൊക്കെ പറഞ്ഞ് സംശയ ദൃഷ്ടിയോട് കൂടിയിട്ട് ഓരോ കാര്യങ്ങൾ അങ്ങനെ ചോദിച്ചോണ്ടിരിക്കുകയാണ്. ഒടുവിൽ നിധിക്ക് നല്ല ദേഷ്യം വന്നു. നിധി പറഞ്ഞു, എനിക്ക് ഉറക്കം വരുന്നുണ്ട്.
10 മണിയാകുന്നതിന് മുമ്പ് നീ എങ്ങോട്ടിറങ്ങാൻ പോവാ? എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട്. നിധി പറഞ്ഞു, എനിക്കിപ്പോ നിങ്ങളോട് സംസാരിക്കാനില്ല, എനിക്ക് ഉറക്കം വരുന്നുണ്ട്, എനിക്ക് ഉറങ്ങണമെന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തു. കട്ട് ചെയ്ത് ഫോൺ അവിടെ വെച്ചിട്ട് നിധി വീണ്ടും അവിടെ പുതച്ചു മൂടി കിടക്കുകയാണ്. അപ്പോഴേക്കും സൂര്യക്ക് ദേഷ്യം വന്നു. സൂര്യ വീണ്ടും വീണ്ടും കോള് വിളിച്ചുകൊണ്ടിരുന്നു. നിധി അത് മൈൻഡ് ചെയ്തില്ല. നിധി അറിയുന്നുണ്ടായിരുന്നു ഫോൺ വരുന്നേ. ഫോൺ സൈലന്റ് ആക്കിയിട്ടിട്ട് നിധി സുഖമായിട്ട് അവിടെ കിടന്നങ്ങോട്ട് ഉറങ്ങി. സൂര്യക്കാണ് ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. എത്രയോ വട്ടം വിളിച്ചെന്ന് സൂര്യക്ക് പോലും അറിയത്തില്ല. വല്ലാത്തൊരു സൈക്കോ മൈൻഡായിരുന്നു അവന്. കാരണം അവന് ഭയങ്കര ദേഷ്യമാ. ഞാൻ വിളിച്ചാൽ നിനക്ക് കോൾ എടുക്കത്തില്ല, നീ എന്നെ മനഃപൂർവ്വം ഹേർട്ട് ചെയ്യാൻ ശ്രമിക്കുക, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് വായി വന്ന ചീത്തയെല്ലാം നിധിയെ പറഞ്ഞു. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ നിധിക്ക് ഒന്നുകൂടെ ദേഷ്യം കയറി. കല്യാണം കഴിഞ്ഞിട്ടില്ല, അതിനു മുമ്പാണ് ഇത്ര അധികാരം സ്ഥാപിക്കുന്നത്. ഇങ്ങനെയാണ് കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോ അവൻ എന്തൊക്കെ പറയും, തന്നെ തന്നെ അടിമയാക്കിയിട്ട് അവൻ കൊണ്ടു നടക്കുമല്ലോ എന്നൊരു ചിന്തയൊക്കെ ആയിരുന്നു നിധിയുടെ മനസ്സിലുണ്ടായിരുന്നേ. അങ്ങനെ പിറ്റേ ദിവസം ആയി കഴിഞ്ഞപ്പോ നീതുവിന്റെ അച്ഛൻ സുഭാഷിന്റെ വീട്ടിലേക്ക് വന്നു. ഈ സമയത്ത് ഭാസ്കരൻ തന്നെ സൈക്കിളൊക്കെ തുടച്ചുകൊണ്ട് മുറ്റത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ഭാസ്കരനെ കണ്ട ഭാവം പോലും നടിക്കാതെ അയാള് അങ്ങോട്ട് കയറിയിട്ട് അലറി വിളിച്ചിട്ട് ചോദിച്ചു, ഇവിടെ ആരും ഇല്ലേന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഭാസ്കരൻ പറഞ്ഞു, അല്ല ഞാൻ ഇവിടെ നിൽക്കുന്ന നിന്റെ കണ്ണിൽ പെട്ടൂടെ, എന്താ എന്ന് ചോദിച്ചു. ആ നിങ്ങളെ ആരെങ്കിലും അതിനെ കൂട്ടിയിട്ടുണ്ടോ, എന്തിയാ അവനെവിടെയെ, ആ ഹരീഷ് എവിടെയെന്ന് ചോദിക്കണം. അപ്പോഴേക്ക് സുഭാഷ് ഇറങ്ങി വന്നു. ആ ചേട്ടനും ബാ ചേട്ടാ കയറിയിരിക്കുക, നിന്റെ സൽക്കാരം ഒന്നും സ്വീകരിക്കാൻ ഞാൻ വന്നല്ല, അവനെ ഇങ്ങോട്ടേക്ക് വിളിക്കുക. ആരെ? ഹരീഷിനെ. അല്ല എന്തിനാ വിളിക്കുന്നേ? എന്റെ മകള് ഇന്നലെ അവൾ വർക്ക്ഷോപ്പിൽ പോയിരിക്കുമായിരുന്നു, അവളെ എന്തിനാ അങ്ങോട്ടേക്ക് വിളിച്ചതെന്ന് എനിക്ക് ചോദിക്കണം, ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അപ്പോഴേക്ക് സുഭാഷ് പറഞ്ഞു, അല്ല ഏട്ടാ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ചേട്ടന്റെ മോളുടെ പിന്നാലെ എന്റെ അനുജൻ വന്നോ? ഇല്ലല്ലോ. ഇനിയിപ്പോ കോളേജിൽ പോകുന്ന സമയത്ത് ആ സമയത്ത് പിന്നാലെ വന്നോ? ഇല്ല. പിന്നെ വർക്ക്ഷോപ്പിലേക്ക് വന്നിരുന്നിട്ടുണ്ടെങ്കിൽ അത് എന്റെ അനിയന്റെ കുഴപ്പം കൊണ്ടല്ല, നിങ്ങളുടെ മകളുടെ പ്രശ്നം കൊണ്ടാ. ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ ഇവിടെ വന്ന് കിടന്ന് ഇങ്ങനെ ഈ ഒച്ചപ്പാടുണ്ടാക്കുന്ന സമയത്ത് നിങ്ങളുടെ മകളോട് പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവളെ തിരുത്താൻ നോക്ക്, അല്ലാതെ എന്റെ അനുജനെ വെറുതെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എടാ അനുജനെ ദേ നന്നായിട്ട് വളർത്താൻ നോക്കണം, അല്ലാതെ ഞാൻ പറയണില്ല. അതെ എന്റെ അനുജനെ ഞാൻ നന്നായിട്ട് തന്നെ വളർത്തുന്നത്, നിങ്ങൾ നിങ്ങളെ മകളെ നല്ല ഉപദേശം കൊടുത്ത് വളർത്താൻ നോക്ക്, അതിന്റെ കുഴപ്പം ഇത്, അല്ലാതെ എന്റെ അനുജന്റെ പ്രശ്നമൊന്നുമല്ല. എന്റെ അനുജൻ നിങ്ങളുടെ മോള് പോകുന്ന വഴിയോ അല്ലെ നിങ്ങളുടെ മകളെ ഫോൺ വിളിച്ച് ശല്യപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. പിന്നെ ഇവിടെ വന്ന് നിങ്ങളിങ്ങനെ പറയേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. അയാൾ ശരിക്കും നാണം കിട്ടുപോയി. കാണിച്ചാലാന്നൊക്കെ പറഞ്ഞ് അയാൾ അങ്ങോട്ട് പോവാണ്. ഭാസ്കരൻ പറഞ്ഞു, പിന്നെ ഇങ്ങോട്ട് കാണിക്കാൻ വന്നാ മതി. ആ സമയം സുഭാഷ് അകത്തേക്ക് ചെന്നു. ഹരീഷിനോട് പറഞ്ഞു, നീ ഇതൊന്നും ഓർത്ത് പേടിക്കണ്ട, ടെൻഷൻ അടിക്കാൻ വേണ്ട, ടെൻഷനാ എനിക്കാ, രണ്ടെണ്ണം അയാൾക്കിട്ട് കൊടുക്കാത്തതിന്റെ ദേഷ്യമുള്ളൂ, ഓരോരുത്തന്മാര് കാരണം മനുഷ്യനാണെങ്കിൽ ഇവിടെ ഭ്രാന്ത് പിടിക്കുക. സുഭാഷ് പറഞ്ഞു, കയ്യഴിട്ട് വാ, നിനക്ക് ഞാൻ ദോശ എടുത്ത് വെക്കാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ സുഭാഷ് അകത്തേക്ക് പോയി കഴിഞ്ഞപ്പോ നികേഷ് പറഞ്ഞു, കണ്ടില്ല നമ്മുടെ ഏട്ടൻ, ഇങ്ങനൊരു ഏട്ടനെ കിട്ടാനായിട്ട് പുണ്യം ചെയ്യണമെന്ന് പറഞ്ഞു. സുഭാഷ് കാര്യങ്ങളൊക്കെ എല്ലാ വേണ്ടുന്ന കാര്യങ്ങളെല്ലാം അതുപോലെ തന്നെ ഡീൽ ചെയ്ത് എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്ന ആളാ. കുടുംബത്തിൽ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അതൊക്കെ എങ്ങനെയെങ്കിലും പരിഹരിക്കാനായിട്ട് സുഭാഷിനെ കൊണ്ട് പറ്റും.
ഇതേ സമയം നിധി എഴുന്നേറ്റു. നിധി എഴുന്നേറ്റ് പതുക്കെ താഴേക്ക് എന്ന് കഴിഞ്ഞപ്പോഴത്തേനും രാജീവ് ഫോൺ വിളിക്കുന്ന കണ്ടു. ആ ശരി ശരി, ഡേറ്റ് ഒക്കെ തീരുമാനിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആരോടോ കാര്യമായിട്ട് ഫോൺ സംസാരിക്കുക. പിന്നീട് നിധി മുറിയിലേക്ക് കയറി വന്നു. ഒന്നിനും തോന്നില്ല, ഒരു ഉന്മേഷം തോന്നാതെ അവിടെ ഇരിക്കുകയാണ്. അപ്പോഴേക്ക് സാന്ദ്ര അങ്ങോട്ട് വന്നു. ആ നീ എഴുന്നേറ്റോ? മുമ്പേ ഞാൻ വന്ന് നോക്കുമ്പോൾ നീ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ പിന്നെ ഇങ്ങോട്ട് വരാതെ പോയത്. അല്ല, ഇന്നലെ ഞാൻ രാത്രി നിനക്ക് ഫോൺ കൊണ്ടു തന്നായിരുന്നല്ലോ എന്റെ, അതെന്ത് ചെയ്ത് ചോദിക്കണം. അവിടെ ഇരിപ്പുണ്ട് ചേച്ചി. അങ്ങനെ സാന്ദ്ര ഫോൺ എടുത്ത് നോക്കി. ആ ഫോണിനകത്ത് നോക്കിയപ്പോ 138 മിസ് കോള്. ഇതെന്താ സൂര്യയുടെ 138 മിസ് കോളോ? നീ അപ്പൊ ഇന്നലെ കോൾ അറ്റൻഡ് ചെയ്തില്ലായിരുന്നോ? ഓ, ഞാൻ കോൾ അറ്റൻഡ് ചെയ്തു, എനിക്ക് ഉറക്കം വരുന്നുണ്ടെന്ന് പറഞ്ഞ് ഞാൻ കിടന്നു. ആ സമയത്ത് അങ്ങേര് വീണ്ടും വീണ്ടും വിളിച്ചോണ്ടിരുന്നു. ഞാൻ കോൾ അറ്റൻഡ് ചെയ്തില്ല, എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് ചേച്ചി. ഓഹ്, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അയാൾ ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്യുക. അതെ നിധി ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല, ഞാൻ പറഞ്ഞല്ലോ ഈ വിവാഹം എനിക്ക് വേണ്ടെന്ന്, എനിക്കിത് കൂടുതൽ എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. നീ ഒന്ന് സമാധാനപ്പെട്, നീ ഒന്ന് കൂളാവ്. ഇന്നലെയാണ് ശരിക്കും ഒന്ന് രാത്രി ഉറങ്ങാൻ പോലും പറ്റിയില്ല. അതിനുശേഷം ഞാൻ എത്ര സമയം കഴിഞ്ഞിട്ട് ഒന്ന് ഉറങ്ങിയെന്നറിയാവോ? ആ സമയത്താണ് അവിടേക്ക് സൂര്യ വരുന്നത്. അപ്പൊ ഇന്നലെ രാത്രി വിളിച്ചിട്ട് നീ ഇത് കോൾ എടുക്കാത്തതിന്റെ ദേഷ്യവും സങ്കടമൊക്കെ ആയിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും രാജീവും ഹേമൻ ചെന്നിട്ട് പറഞ്ഞു, ആഹാ മോനോ, ഇതെന്ത് പറ്റി രാവിലെ? അതെ, ഇന്നലെ അവളെ വിളിച്ചിട്ട് ഞാൻ കോൾ എടുത്തില്ല, അപ്പൊ അതുകൊണ്ട് വന്നാ. അപ്പോഴേക്കും ഹേമ പറഞ്ഞു, അതെ ഞാൻ പോയി മോളെ വിളിച്ചിട്ട് വരാന്ന് പറഞ്ഞ് അങ്ങോട്ട് മുകളിലേക്ക് ചെന്നു. എന്നിട്ട് പറഞ്ഞു, ദേ നിധി, സൂര്യ വന്നിട്ടുണ്ട്, പെട്ടെന്ന് ഇത് റെഡിയായിട്ട് താഴേക്ക് വരാൻ പറയണം. ഞാനിപ്പോ തന്നെ വരാം, അമ്മ പോയിക്കോളാൻ പറയണം. അങ്ങനെ ഹേമ താഴേക്ക് ഇറങ്ങിപ്പോയി. ആ സമയത്ത് നിധി പറഞ്ഞു, എന്നെ കൊണ്ട് പറ്റില്ല ചേച്ചി, ഞാൻ പോകത്തില്ല. സാന്ദ്ര പറഞ്ഞു, അത് പറഞ്ഞിട്ട് കാര്യമില്ല, നീ താഴേക്ക് ഇറങ്ങി ചെന്നില്ലെങ്കിൽ അത് അതിനേക്കാളും വലിയ പ്രശ്നമാവും, നീ ഇറങ്ങി വാ. വേണ്ട, എനിക്ക് അയാളുടെ തിരുമോന്ത കാണുന്ന ഇഷ്ടമില്ല എന്നും പറഞ്ഞുകൊണ്ട് നിധി ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ്. ആ സമയത്ത് ഹേമ വന്നിട്ട് പറഞ്ഞു, ഇപ്പൊ തന്നെ അവള് വരൂ കേട്ടോ, അവള് കുളിച്ച് ഫ്രഷ് ആയിട്ട് വരാന്ന് പറഞ്ഞു. ഇത്ര സമയം കഴിഞ്ഞിട്ടും കാണുന്നില്ല. ആ സമയത്ത് സൂര്യ പറഞ്ഞു, അതെ എനിക്ക് കുറച്ച് ധൃതിയുണ്ട്, ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ അങ്ങോട്ടേക്ക് പോയിക്കോളാം, ഞാൻ അവളെ കണ്ടിട്ട് ഒന്ന് സംസാരിച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് സൂര്യ മുറിയിലേക്ക് കയറി പോവാ. ആ സമയം രാജീവ് പറഞ്ഞു, കണ്ടില്ലേ ഇന്നലെ വിളിച്ചിട്ട് മോള് കോൾ എടുക്കാതിരുന്നു കഴിഞ്ഞപ്പോഴത്തേനും അവൻ എത്ര ടെൻഷനാന്ന്, നല്ല സ്നേഹമുള്ള പയ്യൻ തന്നെയാ. ഇന്ന് ഹേമയോട് പറഞ്ഞു, അതെ ഇങ്ങനെയൊരു ബന്ധം കിട്ടാൻ വേണം ഒരു ഭാഗ്യം എന്നൊക്കെ പറയണം. ആ സമയത്ത് വല്ലാത്ത ടെൻഷനിലാണ് നിധി ഇരിക്കുകയാണ്. നിധിയെ ഇങ്ങനെ ഒന്ന് സമാധാനിപ്പിച്ചുകൊണ്ട് സാന്ദ്ര അരികിൽ തന്നെയുണ്ട്. അപ്പോഴേക്കുമാണ് കതകും തള്ളി തുറന്ന് സൂര്യ അങ്ങോട്ട് വരുന്നേ. അനുമതി പോലും ചോദിച്ചില്ല. ഒരു കാര്യം ചോദിക്കാൻ സൂര്യ അങ്ങ് ചാടി കയറി വരുവാണ്. അങ്ങനെ നിധിയെ കണ്ടു കഴിഞ്ഞാൽ പറഞ്ഞു, ഓഹോ അപ്പൊ നീ ഇവിടെ വെറുതെ ഇരിക്കുവായിരുന്നല്ലേ, ഞാൻ വന്നറിഞ്ഞിട്ട് നീ താഴേക്ക് ഇറങ്ങി വന്നില്ലല്ലേ, ഇന്നലെ നിന്നെ എത്ര വട്ടം ഞാൻ ഫോൺ ചെയ്തു, എന്നിട്ട് നീ ഒരു വട്ടമെങ്കിലും കോൾ അറ്റൻഡ് ചെയ്തോ? നിധി പറഞ്ഞു, ഒരു വട്ടം കോൾ അറ്റൻഡ് ചെയ്തല്ലോ. ഹോ, ഉറക്കം വരുമെന്ന് പറഞ്ഞിട്ട് വെക്കാൻ വേണ്ടി മാത്രം. ഞാൻ എന്തിനാ വിളിച്ചെന്നറിയാവോ? നിന്നോട് കുറച്ച് സംസാരിക്കാനായിട്ടാ. നിധി പറഞ്ഞു, എനിക്ക് സംസാരിക്കാനൊന്നും ഇല്ലായിരുന്നു. ദേ കൂടുതൽ പറഞ്ഞാണ്ടല്ലോ, നിനക്ക് എന്തായിരുന്നു കോൾ എടുത്താല്? നിനക്ക് ഉറക്കം വരുമെന്ന് പറഞ്ഞ് നീ കിടന്നിട്ടോ? എനിക്ക് ഉറങ്ങണായിരുന്നു.
ഇത് കേട്ടപ്പോഴും സൂര്യ വായി വന്നെല്ലാം പറയണം, ഞാൻ തീരുമാനിക്കും, അതുപോലെ നീ ചെയ്താൽ മതി. ഞാൻ വിളിക്കുമ്പോൾ നീ കോൾ എടുക്കണം, അല്ലാതെ കോൾ എടുക്കാൻ നിനക്ക് തോന്നുമ്പോൾ കിടന്ന് ഉറങ്ങാനൊന്നും അല്ല, അറിയാലോ എന്നൊക്കെ പറഞ്ഞ് കുറെ ദേഷ്യപ്പെട്ടു. സാന്ദ്ര ഇങ്ങനെ വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേനും നിധിക്ക് ദേഷ്യം വന്നു. നിർത്തണോതാണെന്ന് പറയണ. ഞെട്ടിപ്പോയി സൂര്യ. താൻ ആരുടെ കിടന്ന് പറയുന്ന? കുറെ സമയമായിട്ട് തുടങ്ങിയല്ലോ, തനിക്ക് താൻ സൈക്കോയാണ്. ഒരാൾ ഒരു തവണ ഒരു കാര്യം പറഞ്ഞാൽ മനസ്സിലാകത്തില്ല, വീണ്ടും വീണ്ടും അത് ചോദിച്ചോണ്ടിരിക്കും. തനിക്ക് മുഴുത്ത വട്ട, അല്ലാതെ പിന്നെ അല്ല അതെന്താ ഒരു വട്ടം ഒന്നും പറഞ്ഞാൽ തനിക്ക് തലയിലേക്ക് കയറത്തില്ലേ? സാന്ദ്ര ഇടിവെട്ടേറ്റ പോലെ നിൽക്കുകയാണ്. എന്റെ ഭഗവാനെ, എന്തൊക്കെ ഇവിടെ വിളിച്ചു പറയുന്നേ, ഇനി ഇതിന്റെ ഭവിഷ്യത്ത് എന്തായിരിക്കും എന്ന് ഓർത്തുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്ന നാളെ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.